പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരുങ്ങള്ളൂരാണ്. മലയോരനാട് ചാനലിന് വേണ്ടിയിട്ട് നമ്മളിന്ന് ബിജുലാൽ എന്ന് പറയുന്നൊരു കലാകാരനെ പരിചയപ്പെടുകയാണ്. അദ്ദേഹം വണ്ടാനം മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ കൂടിയാണ്. അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. സാറേ, ഞങ്ങൾ മലയോരനാട് ചാനലിൻ്റെ വക്താക്കളാണ്. അപ്പം സാറിന് ഞങ്ങളുടെ ചാനലിനോട് പറയാനുള്ള കാര്യങ്ങൾ, കലാപരമായി സാറിൻ്റെ പ്രകടനങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. എൻ്റെ പേര് ബിജുലാൽ. ഞാനൊരു ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥനാണ് എങ്കിൽ പോലും വളരെ ചെറിയ പ്രായത്തിലെ സാക്ഷരതാ പ്രസ്ഥാനം മുതൽ സാമൂഹ്യ രംഗത്തേക്ക് ഇറങ്ങിയതാണ്. സാക്ഷരതാ പ്രസ്ഥാനം കേരളത്തിൻ്റെ സാമൂഹ്യ അവസ്ഥയിൽ തന്നെ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ച ഒന്നാണ്. ആ സമയത്തെല്ലാം അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുവാനും കലാപരിപാടികൾ, കലാപ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവിധ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കാനൊക്കെ സാധിച്ചു. തുടർന്ന് ലൈബ്രറി പ്രസ്ഥാനവും അതേപോലെ തന്നെ മദ്യനിരോധന സമിതിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ അങ്ങോളം വിവിധ പരിപാടികളിലും കലാപ്രവർത്തനങ്ങളിലുമൊക്കെ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു സന്ദർഭത്തിലാണ് തെരുവ് നാടകത്തിൻ്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നത്. അങ്ങനെ തെരുവ് നാടക പ്രസ്ഥാനങ്ങൾ വഴി എനിക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ തെരുവ് നാടകം ചെയ്ത് ജനങ്ങളുമായിട്ടൊരു ഇൻട്രാക്ഷൻ നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. തുടർന്നാണ് പിന്നീട് സീരിയൽ അല്ല സോറി ദൃശ്യമാധ്യമ രംഗത്തേക്ക് വരികയും, അന്ന് ദൂരദർശനം മാത്രമുള്ള സമയമായാണ് ആ സമയത്തേക്ക് വരികയും അതിൻ്റെ ഭാഗമായിട്ട് ചില പരിപാടികളിലൊക്കെ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ദൃശ്യമാധ്യമ രംഗത്തും നാടകത്തിലും സജീവമായിട്ട് നിൽക്കുന്ന ഒരവസരത്തിലാണ് നമുക്ക് ജോലി കിട്ടുന്നത്. അപ്പോൾ ആ സമയത്ത് കുറച്ച് ബ്രേക്ക് ഉണ്ടായി.
അത് വണ്ടാനം മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്തു.
ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ജോലി കിട്ടുമ്പോൾ പിന്നെ നമുക്ക് ഇതുമായിട്ട് കൂടുതൽ സമയം നമുക്കത് പങ്കെടുക്കാൻ സാധിക്കുന്നില്ല. എങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ നമുക്കൊരിക്കലും നമുക്ക് മാറി നിൽക്കാൻ സാധിക്കുകയില്ല. ജനകീയ പ്രശ്നങ്ങളിലൊക്കെ സജീവമായിട്ട് ഇടപെടുന്നുണ്ട്. കലാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലെല്ലാം സജീവമായിട്ട് ഇപ്പോഴും.
സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും സിനിമയിൽ സാറ് എഴുതിയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിട്ടൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എഴുത്തുകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ?
മുഖ്യധാര സിനിമകളിൽ നമ്മുടെ നമ്മൾ സജീവമല്ല. കാരണം നമുക്കതിനുള്ള അവസരങ്ങളോ അല്ലെങ്കിൽ അവസരം തേടി ചെല്ലുന്നതിനോ നമുക്ക് സാധിക്കില്ല. നമ്മുടെ സമാന്തര സിനിമകൾ, അതായത് ആർട്ട് സിനിമകളുടെ മേഖലകളിൽ നമ്മൾ എടുക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ പങ്കാളികളാകുന്ന നമ്മുടെ സുഹൃത്തുക്കളുടെ പരിപാടികളിൽ നമ്മൾ വിവിധ തലങ്ങളിൽ അതിനകത്ത് സഹകരിക്കാറുണ്ട്. ഇന്ന് ഒരു ഒരു ഇപ്പോൾ ഒരു ഡബ്ബിങ്ങിൻ്റെ ഒരു പ്രോസസ്സിലാണ് ഇപ്പോൾ ഞങ്ങൾ.
അതുപോലെ തന്നെ ഷോർട്ട് ഫിലിമുകളിൽ നമ്മുടെ സൗഹൃദ സംഘങ്ങളൊക്കെ നിർമ്മിക്കുന്ന എല്ലാ കാര്യങ്ങളിലും അതിൻ്റെ ചർച്ചകളിലുമൊക്കെ സജീവമായിട്ട് പങ്കെടുക്കുന്നുണ്ട്. ഇതെല്ലാം ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. ഒരു ആക്ടിവിസ്റ്റ് എന്ന നിലയിൽ അപ്പോൾ നമുക്കതിനെ ഉൾക്കൊള്ളുകയൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് പിന്നെ സമൂഹത്തിലെ വിവിധ ശ്രേണികൾ, അത് അവരനുഭവിക്കുന്ന അസമത്വങ്ങൾ, ഇതൊക്കെ നമുക്ക് അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ ഈ അടുത്ത സമയത്ത് വേടൻ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. ഇതൊക്കെ നമുക്ക് അഡ്രസ്സ് ചെയ്യേണ്ട വിഷയങ്ങൾ തന്നെയാണ്. ഇതിൽ നിന്നൊന്നും ഒരിക്കലും പ്രതിബദ്ധതയുള്ള ഒരു മനുഷ്യന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളിലാണ് നമ്മൾ അടിസ്ഥാനപരമായിട്ട് നമ്മൾ നിലനിൽക്കുന്നത്.
എഴുത്തിൻ്റെ മേഖലയിൽ സാറ് എങ്ങനെ എനിക്ക് തിരക്കഥ അല്ലെങ്കിൽ കഥ, ഗാനങ്ങൾ, അങ്ങനെ രചനാ ഭാഗങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ?
എഴുത്ത് നമ്മൾ സ്കൂളിൽ പഠിച്ചപ്പോൾ മുതലേ ചെറുകഥകൾ, ചെറിയ കഥകൾ എഴുതുമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നാടകങ്ങൾ എഴുതി തുടങ്ങി. ഇപ്പോഴും ചെറുകഥകളും എഴുതുന്നുണ്ട്. ടെലിഫിലിമിന് വേണ്ടി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചെറിയ വർക്കുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഷോർട്ട് ഫിലിമുകൾക്കും സിനിമകൾക്കും വേണ്ടിയുള്ള ചർച്ചകളും അല്ല എഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഈ പറയുന്ന പോലെ സമാന്തര സിനിമകളും ചെറിയ ബഡ്ജറ്റിലുള്ള ചെറിയ സിനിമകളൊക്കെ ആയതിൻ്റെ പേരിൽ ആ ഒരു രീതിയിലാണ്. വലിയ അവസരങ്ങൾക്ക് വേണ്ടി നമ്മളെല്ലാം കാത്തിരിക്കുകയാണ്. എല്ലാം ഒരാളുടേതായിട്ടുള്ള ഒരു എഫർട്ടല്ല ഇത്, ഒരു സംഘം ആൾക്കാരുടെ, അപ്പോൾ നമ്മുടെ സുഹൃത്ത് സംഘത്തിൻ്റെയൊക്കെ ഒരു കൂടിച്ചേരലിൻ്റെ ഫലമായിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെയാണ് അത് ഉണ്ടാകുന്നത്.
ആ പിന്നെ ജോലി സംബന്ധമായിട്ട് സാറ് ഡെയിലി പോയി വരികയാണോ അതോ വണ്ടാനം മെഡിക്കൽ കോളേജിൽ അവിടെ താമസിച്ചുകൊണ്ട് ആഴ്ചയിൽ ഇങ്ങനെ വരുന്നതാണോ?
ഞാൻ ആരോഗ്യരംഗത്താണ് ഞാൻ ജോലി ചെയ്യുന്നത്.
ആ ആ അസിസ്റ്റൻ്റ്.
ഞാൻ നേഴ്സിംഗ് അസിസ്റ്റൻ്റാണ്. അപ്പം അതുകൊണ്ട് തന്നെ രോഗികളുമായിട്ട് ഇടപെടുന്ന, അവരുടെ പ്രശ്നങ്ങൾ ഡയറക്റ്റ് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമുക്കത് ഇത് എമർജൻസി അല്ലെങ്കിൽ അത്യാവശ്യ സർവീസിൽ പെടുന്നതായതുകൊണ്ട് തന്നെ നമ്മുടെ ഫുൾ കോൺസെൻട്രേഷനും അവിടെ തന്നെ ഉണ്ടാകണം. ഞാനവിടെ ക്വാർട്ടേഴ്സിലാണ്, ഫാമിലി ഒക്കെ അഞ്ചലാണ്. അപ്പം
അഞ്ചൽ വടമണ്ണിലാണ് സാറ് സ്ഥിരമായി താമസിക്കുന്നത്.
വടമണ്ണിലാണ് സ്ഥലം.
അത് ശരി.
അപ്പോൾ ഈ പറയുന്ന പോലെ ഈ കൊറോണ സമയത്തും അതിനു മുമ്പുള്ള ആരോഗ്യ വെള്ളപ്പൊക്ക സമയത്തും എല്ലാം നമ്മുടെ ആ ഒരു വലിയതായിട്ടൊരു എഫർട്ട് എടുക്കേണ്ടിയിട്ട് വന്നു. ഇപ്പോഴും കൊറോണയുടെ ഒരു ചെറിയ കാലം ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ വന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മളെല്ലാം ആശങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ നാട്ടിലും ഉണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിച്ച് ഞങ്ങളുടെ ചാനലിന് വേണ്ടിയിട്ട് ഇത്രയൊക്കെ പറയാനും ഇത്രയും കാര്യങ്ങൾ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി മനസ്സിലാക്കാനും വേണ്ടി സാറിന് സാധിച്ചതിൽ വളരെയേറെ സന്തോഷം.
തീർച്ചയായിട്ടും എല്ലാവർക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വളരെ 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 സന്തോഷം. ഓക്കെ സാറേ, ഓക്കെ സാറേ, thank you, thank you, thank you.